ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വയ്പ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യക്കാഴ്ചയാക്കി. പൗലോസ് കൊലോസ്യ സഭയോട് ആത്മാവിൽ പറയുകയാണ്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തിനെ, അതിൻ്റെ തൊട്ട് മുകളിൽ അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതായത് അതിൻ്റെ മുകളിൽ സ്നാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കർത്താവിനെ കല്ലറയ്ക്കകത്ത് നിന്ന് ഉയർപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് യേശുവിനെ ഉയർപ്പിച്ചു. അതോടുകൂടി സ്നാനപ്പെടുന്നവരുടെ ജീവിതത്തിൽ നടക്കുന്ന ആ ദൈവിക പദ്ധതിയെക്കുറിച്ച് പറയുകയാണ്. സ്നാനം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്ത് താൻ ചെയ്ത അതിക്രമങ്ങളൊക്കെ ദൈവം ക്ഷമിക്കുകയാണ്. അവിടം കൊണ്ട് സകലതും അവസാനിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതൊക്കെയും മാറ്റിയിട്ട് നിങ്ങളെയും അവനോടുകൂടെ ജീവിപ്പിക്കുന്നു. യേശുക്രിസ്തു കല്ലറയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സ്നാനം വിശ്വസിച്ച് ചെയ്യുന്ന ഒരുവൻ്റെ ജീവിതത്തിനകത്ത് അതിക്രമങ്ങളിൽ നിന്ന് ആ മനുഷ്യൻ പുറത്തു വരികയാണ്. അടുത്ത പുറത്തു വരുന്നതിൻ്റെ അടുത്ത ഭാഗമാണ് പറയുന്നത്, അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ. നമ്മുടെ ജീവിതത്തിനകത്ത് അതിക്രമം അതിക്രമമാണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ന്യായപ്രമാണം ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രമാണത്തെ, നമ്മുടെ ജീവിതത്തിനകത്ത് നിൽക്കുന്ന ആ പ്രമാണത്തെ കർത്താവ് കാൽവരിയിൽ അതിനെ മായ്ക്കുകയാണ്. അതാണ് പറയുന്നത്, നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത്. കാരണം ന്യായപ്രമാണത്തിനനുസരിച്ച് ജീവിക്കാൻ മനുഷ്യന് കഴിയാതെ വന്നപ്പോൾ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ താഴേക്ക് അയക്കുകയാണ്. കാരണം പ്രമാണം തന്ന വ്യക്തിക്ക് മാത്രമേ പ്രമാണം നീക്കാൻ അധികാരമുള്ളൂ. ആ കർത്താവ് ആ ന്യായപ്രമാണത്തെ നിവർത്തിക്കുവാൻ കർത്താവ് കാൽവരിയിൽ എന്ത് ചെയ്യുന്നു? അതിനെ മായ്ക്കുകയാണ്. എങ്ങനെ? യേശു കർത്താവ് തൻ്റെ ശരീരത്തെ ക്രൂശീകരണത്തിന് ഏൽപ്പിച്ചിട്ട്, അതാണ് അവിടെ പറയുന്നത്, നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ സ്നാനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് അസാധാരണമായ ദൈവപ്രവൃത്തിയാണ്.
വാസ്തവത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തി വെച്ചിട്ട് നമ്മളെ എന്ത് ചെയ്യണം? ക്രൂശിച്ചു കൊല്ലണം. അതിനകത്ത് നിന്ന് യേശുവിൻ്റെ ക്രൂശീകരണത്തിലൂടെ നമുക്ക് നീതീകരണവും നിത്യതയൊക്കെ കർത്താവ് തരുമ്പോൾ, ഈ കൊലോസ്യ സഭയോട് ലേഖനം കൈമാറുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നമ്മോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വയ്പ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്ത ആ അത്ഭുതത്തെ തിരിച്ചറിഞ്ഞിട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു ദൈവ പൈതൽ ആ ക്രൂശിൽ വെളിപ്പെട്ട മഹത്വത്തെ മുറുകെ പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് പോലും അടിയറവ് പറയാതെ ആ സ്നാനത്തിൽ സന്തോഷിച്ച് ആ കൃപയിൽ ആനന്ദിച്ച് നിത്യതയ്ക്ക് വേണ്ടി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ എൻ്റെ ഈ ലോകത്തിലെ വാസം കഴിയുമ്പോൾ കർത്താവിൻ്റെ ഭവനത്തിൽ തന്നെ ഞാൻ ഉണ്ടാകുമെന്ന ആ പ്രതീക്ഷയോടെ ആ പ്രത്യാശയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.